രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമുക്ക് പല യുദ്ധങ്ങളെക്കുറിച്ചും അറിയാം. ആ യുദ്ധങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ നോക്കുമ്പോഴേക്കും ഇതിൻ്റെ എല്ലാം അർത്ഥം, ഈ പറയുന്ന വർണ്ണനകളുടെ എല്ലാം അർത്ഥം നമുക്ക് നേരിട്ട് മനസ്സിലാകും. ഘോരമായ യുദ്ധം ആരംഭിച്ചു. രണ്ടു പക്ഷത്തും വീരന്മാരായിരിക്കുന്ന പോരാളികൾ യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം പ്രാണനെ തൃണവൽ ഗണിച്ചുകൊണ്ട് കടന്നാക്രമിക്കുകയാണ്. ഇങ്ങനെയുള്ള യുദ്ധം തകർത്ത് നടക്കുമ്പോൾ ആഞ്ജനേയൻ രാവണന്റെ തേരിന് മുന്നിൽ പാഞ്ഞെത്തി. ജാനകീചോരനെ കണ്ടോരു നേരത്ത് വാനര നായകനാകിയ മാരുതി തേർത്തടൻ തന്നിൽ കുതിച്ചു വീണിയിടിനാൻ. ഒരൊറ്റച്ചാട്ടം ആഞ്ജനേയൻ രാവണന്റെ തേരിനുള്ളിലേക്ക്. എന്താ, ജാനകീ ചോരനാണ് ഈ വരുന്നേ? ജാനകിയെ മോഷ്ടിച്ചവൻ രാവണൻ. അവൻ ചെയ്ത കുറ്റത്തിന് അവന് വെറുതെ വിടാൻ പറ്റുമോ? സാധ്യമല്ല. ഉടനെ ഇതിന് കോപം വർദ്ധിച്ചിട്ട് ആഞ്ജനേയൻ ഒരൊറ്റച്ചാട്ടത്തിന് രാവണന്റെ തേരിനകത്ത് എത്തിച്ചേർന്നു. ഇത്രയും പ്രതീക്ഷിച്ചില്ല രാവണൻ. അപ്പോഴേക്കും ആർത്തനായി വന്നു നിശാചരനാഥനും. രാവണൻ അങ്ങ് ഭയന്നുപോയി, പരിഭ്രമിച്ചു പോയി. കാരണം ആഞ്ജനേയനെ നേരത്തെ തന്നെ അറിയാമല്ലോ രാവണന്. നേരത്തെ കുറേ നാളുകൾക്ക് മുമ്പ് ലങ്കാപുരിയിലേക്ക് വന്ന് ലങ്കയെ മുഴുവൻ ചുട്ടുപൊട്ടിച്ച് തകർത്തെറിഞ്ഞിട്ട് തിരിച്ചുപോയ പരാക്രമിയാണ് ആഞ്ജനേയൻ. അയാളിതാ തൻ്റെ തേരിനുള്ളിലെത്തി. നേരത്തെ തേരിന് മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യുകയായിരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് രാവണന് മനസ്സിലായില്ല. പക്ഷേ മനസ്സിലാക്കുന്നതിന് മുമ്പ് സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ദക്ഷിണഹസ്തവും ഓങ്ങിപ്പറഞ്ഞതു, തൻ്റെ ഇടതേ കൈ ഓങ്ങിക്കൊണ്ട് ആഞ്ജനേയൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? നിർജ്ജനന്മാരെയും താപസന്മാരെയും സജ്ജനമായ മറ്റുള്ള ജനത്തെയും നിത്യം ഉപദ്രവിക്കുന്ന നിനക്ക് വന്നെത്തും ആപത്ത് കവികുലത്താലടോ. ദേവന്മാരെ മുഴുവൻ നിരന്തരം ഉപദ്രവിക്കുന്നവനാണ് നീ, താപസന്മാരെ മുഴുവൻ നിരന്തരം ഉപദ്രവിക്കുന്നവനാണ് നീ, സജ്ജനങ്ങളെ മുഴുവൻ നിരന്തരം ഉപദ്രവിക്കുന്നവനാണ് നീ. അങ്ങനെയുള്ള നിനക്ക് വാനരങ്ങളുടെ കരം കൊണ്ട് ഭയങ്കരമായിരിക്കുന്ന വിപത്ത് വരും എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് നിന്നെ അടിച്ചു കൊല്ലുവാൻ വന്നു നിൽക്കുന്നവരെന്നെ ഒഴിച്ചുകൊൾ വീരനെന്നാകിൽ നീ. അല്ലയോ രാവണ, ഇതാ ഞാൻ നിന്നെ വെല്ലുവിളിക്കാണ്. നിന്നെ അടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ തേരി കയറി നിൽക്കുന്നത്. എൻ്റെ ആക്രമണത്തെ ഒഴിയാൻ അല്ലെങ്കിൽ തടയാൻ നിനക്ക് ശേഷിയുണ്ടെങ്കിൽ നീ തടഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ പുറപ്പെടുകയാണ്. രാവണന് ക്രോധം വർദ്ധിക്കണം. അതിനു വേണ്ടിയിട്ട് ഒന്നുകൂടി പറഞ്ഞു, വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നത് ഞാനെടോ. നിന്റെ പുത്രൻ, ഇളയ പുത്രൻ, മഹാപരാക്രമിയാണ് അയാൾ. അയാളെ കൊന്നവൻ ഞാനാണ്. അക്ഷകുമാരനെ കൊന്നവൻ അക്ഷഹന്താവാണ് ഞാൻ. രാവണനോട് പറഞ്ഞു. ഇത് കേൾക്കുമ്പോഴെങ്കിലും രാവണന്റെ ആ വിരോധം ആളിക്കത്തണം. ഇങ്ങനെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞൊന്നിടിച്ചാൻ കപീന്ദ്രനും നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും. ആ വാനര വീരൻ തൻ്റെ മുഷ്ടി കൊണ്ട് രാവണനെ ഇടിച്ചു. ആ ഇടി കൊണ്ടിട്ട് രാവണൻ ആ ഇടി തടയാനായില്ല, ഒഴിയാനുമായില്ല. ആ ഇടി കൊണ്ടിട്ട് വിറച്ച് മോഹാലസ്യപ്പെട്ട് നിലത്തേക്ക് വീണു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഉണർന്ന് രാവണൻ ആഞ്ജനേയനോട് പറഞ്ഞു, വന്ന കപികളിൽ നല്ലനല്ലോ ഭവാൻ. ഇവിടെ ഈ ലങ്ക ആക്രമിക്കാൻ വന്നിരിക്കുന്നവരായ വാനരങ്ങളുടെ കൂട്ടത്തില് നീ വളരെ മിടുക്കൻ തന്നെയാണ്, രാവണൻ പറഞ്ഞു. കാരണം വേറെ ആരുടെ ഇടി കൊണ്ടും രാവണൻ ഇങ്ങനെ വീണിട്ടില്ല. അങ്ങനെ രാവണനെ ഇടിച്ച് തള്ളാൻ, നിലത്തിടാൻ സാധിക്കുന്നവൻ ആരോ അവൻ നിസ്സാരനല്ല. അതുകൊണ്ട് രാവണൻ ആഞ്ജനേയനോട് ഇങ്ങനെ പ്രശംസാവാക്ക് പറഞ്ഞു, നീ മിടുക്കൻ തന്നെയാണ് എന്ന്. പക്ഷേക്കും ആഞ്ജനേയൻ പറഞ്ഞു, എന്നെ മിടുക്കനെന്ന് പറയുന്നത് കൊണ്ട് വലിയ അർത്ഥമൊന്നുമില്ല. എന്താ, എൻ്റെ തല്ലുകൊണ്ടാൽ മരിക്കാതെ ജീവിച്ചിരുന്നവര് ആരുമില്ല. ആരെയൊക്കെ ഞാൻ തല്ലിയിട്ടുണ്ടോ അവരെല്ലാം ചത്തു വന്ന് പോയിട്ടുണ്ട്, അവരെല്ലാം ചത്തുപോയിട്ടുണ്ട്. മൃത്യു വന്നീല നിനക്കെന്നതുകൊണ്ട്. പക്ഷേ ഞാൻ തല്ലിയിട്ടും ഞാൻ ഇടിച്ചിട്ടും നീ ചത്തുപോയില്ല. അതുകൊണ്ട് ഞാൻ എത്രയും ദുർബലനെന്ന് വന്നു. ഞാൻ ദുർബലനാണ് എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ഇടി കൊണ്ടിട്ട് നിനക്കത് സഹിക്കാൻ കഴിയുന്നല്ലോ. നീ മരിക്കാതെ കരുത്തോടുകൂടി നിൽക്കുന്നുണ്ടല്ലോ. ഒന്ന് വീണു, പക്ഷെ വീണ്ടും നീ എണീറ്റു. നമുക്ക് തമ്മിൽ ഇനി ഒന്നുകൂടി പൊരുതണം, ആഞ്ജനേയൻ രാവണനോട് പറഞ്ഞു. പക്ഷേ ആ നിമിഷത്തിലെ രാവണൻ ആഞ്ജനേയനെ ഇടിച്ചു. ഇടിച്ച അവസരത്തിൽ പിന്നെ മോഹിച്ചു വീണാൻ കപിശ്രേഷ്ഠനും ആഞ്ജനേയനും മോഹാലസ്യപ്പെട്ട് നിലത്ത് വീണു. ആഞ്ജനേയന്റെ ഇടി കൊണ്ട് രാവണൻ വീണു. അത് കഴിഞ്ഞിട്ട് രാവണന്റെ ഇടി കൊണ്ട് ആഞ്ജനേയനും വീണു. ആഞ്ജനേയൻ മോഹാലസ്യത്തിൽ നിന്നിട്ട് നിമിഷമാത്രം കൊണ്ട് ഉണർന്നു. ഇതിനിടയ്ക്ക് വാനരങ്ങളുടെ അധിപനായിരിക്കുന്ന, അവരുടെ സർവസൈന്യാധിപനായിരിക്കുന്ന നീലൻ ഒരു ചാട്ടത്തിന് രാവണന്റെ മുന്നിലെത്തി രാവണനെ ആക്രമിച്ചു. രാവണന്റെ തേര് തകർക്കാൻ തുടങ്ങി. കിരീടങ്ങളെല്ലാം തകർക്കാൻ തുടങ്ങി. ആ കിരീടങ്ങൾക്ക് മുകളിൽ ചാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. രാവണന് നീലനോട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ വല്ലവിധേനയും നീലനുമായിട്ട് യുദ്ധം ചെയ്ത് നീലനെ വല്ലവിധേനയും ഒഴിവാക്കിയെടുത്തു. ഇങ്ങനെ അതിഭയങ്കരമായ യുദ്ധം നടക്കുന്നതിനിടയ്ക്ക് ലക്ഷ്മണകുമാരൻ രാവണനോട് യുദ്ധം ചെയ്തു. ആ അവസരത്തിൽ ലക്ഷ്മണന്റെ വില്ലിൽ നിന്ന് വരുന്ന അത്യധികം കൂർത്തുമൂർത്തതായ അമ്പുകളേറ്റിട്ട് രാവണൻ ആകെ വിഷമിച്ചു. ലക്ഷ്മണന്റെ കയ്യിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന ലക്ഷണമൊന്നും തന്നെ കാണുന്നില്ല. എന്തു വേണം? ലക്ഷ്മണനെ ഈ നിമിഷം സംഹരിക്കണം. അതിനെന്താ മാർഗം? താൻ പ്രയോഗിച്ച അമ്പുകളൊന്നും അതിന് ഫലപ്രദമാകുന്നില്ല. അപ്പോഴാണ് ഓർമ്മ വന്നത്, മയൻ കൊടുത്തതായൊരു വേല് തൻ്റെ തേരിലിരിപ്പുണ്ട് എന്ന്. പിന്നെ മയൻ കൊടുത്തൊരു വേൽ സൗമിത്രി തന്നെ മാറിലമ്മാറു ചാട്ടിയിടിനാൻ. മയാസുരൻ കൊടുത്ത അതിശക്തമായ വേല് അതെടുത്തിട്ട് ലക്ഷ്മണന്റെ മാറിലേക്ക് എറിഞ്ഞു.
ആ വേല് ഏറ്റ് ശൂലം ഏറ്റ് ലക്ഷ്മണകുമാരൻ ഭൂമിയിലേക്ക് വീണു. അങ്ങനെ ഭൂമിയിലേക്ക് ലക്ഷ്മണൻ വീണ അവസരത്തിൽ ലക്ഷ്മണനെ എടുത്തുകൊണ്ട് ലങ്കയ്ക്കുള്ളിലേക്ക് പൊക്കളയാം എന്ന് രാവണന് തോന്നി. അങ്ങനെ ആടലായി വീണ കുമാരനെ ചെന്നെടുത്ത് ഇടുവാൻ ആശു ഭാവിച്ചു ദശാനനൻ. ചെന്നെടുക്കാൻ തുടങ്ങി. പക്ഷേ കൈലാസശൈലമെടുത്ത ദശാസ്യന് ബാലശരീരം ഇളക്കരുതാഞ്ഞത്. പണ്ട് കൈലാസപർവ്വതത്തെ എടുത്ത് അമ്മാനമാടിയ ആളാണ് രാവണൻ. അത്രയേറെ ബലമുള്ളവനാണ് രാവണൻ. പക്ഷെ അദ്ദേഹത്തിന് ആ ബാലകന്റെ ശരീരത്തെ ഒന്ന് ഇളക്കാൻ പോലും സാധിച്ചില്ല. ആ നിമിഷത്തില് മാരുതപുത്രൻ ഇത് കാണുകയാണ്. ലക്ഷ്മണൻ വീഴുന്നതും രാവണൻ ലക്ഷ്മണനെ എടുക്കാൻ ശ്രമിക്കുന്നതും പരാജയപ്പെടുന്നതും. ആഞ്ജനേയൻ ഉടൻ തന്നെ ചാടി വീണു. ചാടി വീണിട്ട് ഒന്ന് ഇടിച്ചാൻ ദശാസ്യനെ, രാവണനെ ഇടിച്ചു. അപ്പോഴേക്കും രാവണൻ ചോരയും ഛർദിച്ച് തേരിൽ വീണാനവൻ. ചോര ഛർദിച്ച് തൻ്റെ തേരിൽ വീണുപോയി. ആ അവസരത്തിൽ ആഞ്ജനേയൻ പെട്ടെന്ന് കുമാരനെ എടുത്തുകൊണ്ട് എങ്ങനെ ഒരു പുഷ്പം എടുക്കുന്നത് പോലെ അത്ര ലാഘവത്തോടുകൂടി വളരെ എളുപ്പത്തിൽ എടുത്തുകൊണ്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി എത്തിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും ശ്രീരാമചന്ദ്രൻ രാവണനോട് യുദ്ധം ആരംഭിച്ചു. തറയിൽ നിന്ന് രാവണനോട് യുദ്ധം ചെയ്യുന്നു. രാവണൻ അനേകം അനേകം കുതിരകളെ പൂട്ടിയതായ തേരിൽ, വളരെ വേഗത്തിൽ പായുന്ന തേരിൽ നിന്ന് യുദ്ധം ചെയ്യുന്നു. അപ്പോൾ യുദ്ധം അസമമാണ്. രാമന് വേറൊരു തേരില്ല. ഉടനെ തന്നെ ആഞ്ജനേയൻ രാമനോട് പറഞ്ഞു, ഗന്ധവാഹാത്മജൻ വന്ദിച്ചു ചൊല്ലിനാൻ, പങ്ക്തിമുഖനോട് യുദ്ധത്തിന് എന്നുടെ കണ്ഠമേറിക്കൊണ്ട് നിന്നരുളിക്കൊള്ളുക. ഈ രാവണനോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് എൻ്റെ കണ്ഠത്തിലേറുക, എൻ്റെ തോളിലേറുക, എൻ്റെ തോളിൽ നിന്നുകൊണ്ട് അങ്ങ് രാവണനോട് യുദ്ധം ചെയ്യുക. ഇങ്ങനെ ആഞ്ജനേയൻ രാമനോട് പറഞ്ഞു. അങ്ങനെ മാരുതി ഇങ്ങനെ പറഞ്ഞ അവസരത്തിൽ ആരുഹ്യ തൽ കണ്ഠദേശേ വിളങ്ങിനാൻ. ശ്രീരാമചന്ദ്ര മഹാപ്രഭു ആഞ്ജനേയന്റെ കണ്ഠത്തിലേറിയിട്ട് രാവണനോട് യുദ്ധം ആരംഭിച്ചു. രാവണന്റെ തേര് എത്ര വേഗത്തിൽ ആ പടക്കളത്തെ ഇളക്കിമറിക്കുന്നു, അതിൻ്റെ പലമടങ്ങ് വേഗതയിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെയും കൊണ്ട് ആഞ്ജനേയൻ ആ പടക്കളത്തെ മുഴുവൻ, ആ രാക്ഷസവീരന്മാരെ മുഴുവൻ ഭയചകിതരാക്കി തീർത്തു.
ഇങ്ങനെ രാമനും രാവണനും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോഴേക്കും ഘോരമായി വന്നിതു പോരും അന്നേരത്ത്. ആ യുദ്ധം ആ സമയത്ത് വളരെ ഭീകരമായി തീർന്നു. ശ്രീരാമചന്ദ്രൻ ആ സമയത്ത് ആ രാവണന്റെ മാറിടത്തിലേക്ക് തന്നെ കൂർത്തുമൂർത്തതായ അമ്പുകൾ പ്രയോഗിച്ചു. എന്ന് മാത്രമല്ല, ആ അമ്പേറ്റ് രാവണനൊന്ന് തളരുന്ന നിമിഷത്തിൽ രാമൻ രാവണന്റെ തേരും കൊടിയും കുടയും കുതിരയും ചാരു കിരീടങ്ങളും കളഞ്ഞിടിനാൻ. എല്ലാം തകർത്തെറിഞ്ഞു. രാവണന്റെ സർവ ആഘോഷങ്ങളും, വലിയ ആഘോഷമായിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്, അത് മുഴുവൻ രാജകീയ ചിഹ്നങ്ങൾ മുഴുവൻ തകർത്തെറിഞ്ഞു. എന്നിട്ട് സാരഥി തന്നെയും കൊന്നുകളഞ്ഞളവ് ആരൂഢതാപേന നിന്നു ദശാസ്യനും. തേരാളിയും കൊന്നുകളഞ്ഞു രാമൻ. അപ്പോഴേക്കും രാവണൻ ആകെ ദുഃഖവും ഭയവുമായി. രാമൻ ചിരിച്ചുകൊണ്ട് രാവണനോട് പറഞ്ഞു, ആമയം പാരം നിനക്കുണ്ട് മാനസേ, നിനക്ക് നിന്റെ മനസ്സിൽ വലിയ ദുഃഖമുണ്ട്, അതുകൊണ്ട് നിന്നെ ഞാൻ ഇനിയൊന്നും ചെയ്യുന്നില്ല. പോയാലും ഇന്ന് ഭയപ്പെടായി ഏതുമേ, നീ തിരിച്ചു പോയിക്കൊള്ളുക ലങ്കയിലേക്ക്. ഞാൻ നിന്നെ സംഹരിക്കുമെന്നുള്ള ഭയമൊന്നും നിനക്ക് വേണ്ട. നീ ഇനി ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും, അവസരം കൊടുക്കുകയാണ് രാവണന്, അവിടെ ചെന്നിരുന്ന് വിശ്രമിക്കുക. എന്നിട്ട് ആയുധ വാഹനത്തോടുരുമ്പെട്ടുകൊണ്ട് ആയോധനത്തിന് നാളെ വരയണം നീ. എല്ലാ ആയുധങ്ങളും സംഭരിച്ച്, വേണ്ടുന്ന സൈന്യങ്ങളെല്ലാം സംഭരിച്ച് നല്ലവണ്ണം അണിയിട്ട് ആയുധങ്ങളോടുകൂടി സൈന്യത്തോടുകൂടി നാളെ നീ കൂടുതൽ കരുത്തോടുകൂടി പടക്കളത്തിലേക്ക് യുദ്ധത്തിനായി വന്നു ചേരുക എന്നിങ്ങനെ പറഞ്ഞ് രാവണനെ തിരിച്ചയച്ചു. രാവണനെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ദുഃഖകരമായി തീർന്നു. തൻ്റെ ജീവിതത്തിൽ എത്രയെത്രയോ യുദ്ധങ്ങൾ നടത്തി എല്ലാം ജയിച്ചു. ഈ പ്രകാരത്തിൽ ഒരു അവമതി ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. അങ്ങനെ രാവണൻ ഇത് വളരെയേറെ ദുഃഖത്തോടു കൂടിയിട്ടാണ് സഹിക്കുന്നത്. പിടിച്ചു നിൽക്കാൻ രാവണനാകുന്നില്ല. പക്ഷേ വേറെ ഒരു മാർഗവുമില്ല. കാകുത്സവാക്കുകൾ കേട്ട് ഭയപ്പെട്ട് വേഗത്തിൽ അങ്ങ് നടന്നു ദശാനനൻ. തിരിച്ചുപോയി, വളരെ വേഗത്തിൽ തിരിച്ചുപോയി. രാമന്റെ അമ്പ് പിന്നാലെ വരുന്നുണ്ടോ പിന്നാലെ വരുന്നുണ്ടോ എന്നുള്ള ഭയം അയാൾക്കുണ്ട്. അതിനാൽ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് അയാൾ പോകുന്നത്. ഞാൻ അമ്പ അയക്കില്ല എന്ന് രാമൻ പറഞ്ഞു. എന്നാലും രാവണന് വിശ്വാസം പോരാ. വിറച്ചുകൊണ്ട് തൻ്റെ കൊട്ടാരത്തിൽ ഓടിച്ചെന്നു.
ചെന്നിരുന്നു. ഇനി എന്താ വേണ്ടത്? വീരന്മാര് അനേകം പേര് യുദ്ധത്തിന് വേണ്ടി തൻ്റെ ആജ്ഞയാൽ പുറപ്പെട്ടു. അവരെല്ലാം രാമാദികളോട് ഏറ്റുമുട്ടി കാലപുരിയിലേക്ക് പോവുകയും ചെയ്തു. താൻ നേരിട്ട് യുദ്ധം ചെയ്തു, എന്നിട്ട് സാധിച്ചില്ല. രാമൻ തനിക്ക് ജീവൻ ദാനം തന്ന് തിരിച്ചയച്ചിരിക്കുന്നു. ജീവൻ ദാനമായി മേടിച്ചവനാണ് രാവണൻ എന്നുള്ള അവസ്ഥ തനിക്ക് ഏറ്റവും ദുഃഖകരമാണത്. വന്ന് ഭവിച്ചിരിക്കുന്നു. എന്തു ചെയ്യും? നമ്മുടെ ബലവും കീർത്തിയും എല്ലാം ഇതാ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ രാവണൻ എന്നുള്ള പേര് കേട്ടുകഴിഞ്ഞാൽ ലോകം മുഴുവൻ കിടുങ്ങും. ഇനി രാവണൻ സസൈന്യം വരുന്നു എന്ന് കേട്ടാൽ പോലും ആരും വകവയ്ക്കില്ല. എന്തു വേണം, ഏത് പ്രകാരത്തിലും യുദ്ധം ജയിച്ചേ പറ്റൂ. അതിനി കരുത്തുള്ളയാള് എൻ്റെ അനുജൻ തന്നെ, രാവണൻ തീരുമാനിച്ചു. പക്ഷേ അയാൾ ഉറങ്ങാൻ പോയിട്ട് 9 ദിവസമേ ആയിട്ടുള്ളൂ. 6 മാസം കഴിഞ്ഞേ ഉണരാൻ പാടുള്ളൂ. അത്രയും നാളെങ്ങനെ കത്തു നിൽക്കും? സാധ്യമല്ല. അതുകൊണ്ട് അയാളെ ഉണർത്തുക തന്നെ എന്ന് തീരുമാനിച്ചു. ഉടനെ തന്നെ രാക്ഷസവീരന്മാരെ വിളിച്ചു. കുംഭകർണനെ ഉണർത്താൻ പറഞ്ഞു. അയാളെ ഉണർത്തുക എളുപ്പമല്ല. ആയിരക്കണക്കിന് വലിയ കുടങ്ങളിൽ മദ്യവും അതേപോലെ ആയിരക്കണക്കിന് കുടങ്ങളിൽ മാംസവും ഒക്കെ തയ്യാറാക്കി ആനയും അമ്പാരിയും ഒക്കെയായിട്ട് അവിടെ ചെന്ന് വളരെയേറെ ക്ലേശിച്ചാണ് കുംഭകർണനെ ഉണർത്തിയത്. ഉണർന്ന അവസരത്തിൽ കണ്ട ഭക്ഷണം മുഴുവൻ അയാൾ കഴിച്ചു, ആ മദ്യവും സേവിച്ചു. എന്നിട്ട് കാരണം ആരാഞ്ഞു. അപ്പോഴാണ് ലങ്കയിൽ യുദ്ധം ഈ പ്രകാരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നറിഞ്ഞത്. എന്നാൽ താൻ യുദ്ധം ജയിച്ചു വരിക തന്നെ എന്ന് പറഞ്ഞിട്ട് അയാൾ പടക്കളത്തിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ അനുയായികളിൽ പലരും കുംഭകർണനോട് പറഞ്ഞു, അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് ചക്രവർത്തിയായിരിക്കുന്ന അങ്ങയുടെ ജ്യേഷ്ഠൻ പ്രതീക്ഷയോടുകൂടി സഭയിലിരിക്കുകയാണ്. എത്രയും വേഗം അദ്ദേഹത്തെ ചെന്ന് കാണണം. എന്നാൽ ജ്യേഷ്ഠനെ കണ്ടിട്ട് തന്നെ എന്നിട്ടേ യുദ്ധത്തിന് പുറപ്പെടുള്ളൂ എന്ന് നിശ്ചയിച്ചിട്ട് കുംഭകർണൻ രാവണനെ പോയി കണ്ടു. രാവണൻ തന്നെയും ചെന്നു വണങ്ങിനാൻ. രാവണനെ വന്ദിച്ചു. അപ്പോഴേക്കും രാവണൻ കുംഭകർണനോട് പറഞ്ഞു, അല്ലയോ അനുജ, ലങ്കയുടെ അവസ്ഥ ആകെ മാറിപ്പോയിരിക്കുന്നു.
നമ്മൾ ഓരോ ദിവസവും പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും. ആ രാമൻ കാണിക്കുന്നതായ അതിക്രമം വാക്കുകൾക്ക് വർണ്ണിച്ച് കേൾപ്പിക്കുവാനുള്ള ശേഷി പോരാ, വാക്കുകൾക്കത് പ്രകടമാക്കാൻ സാധിക്കില്ല. അങ്ങനെ അവർണനീയമാണ് രാമന്റെ യുദ്ധപരാക്രമം. അയാൾ എന്തൊക്കെ ചെയ്തു? കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും. പ്രഹസ്തൻ യുദ്ധവീരനാണ്. പ്രഹസ്തൻ തുടങ്ങി അനേകം പേരെ പലരെയും കൊന്നുകളഞ്ഞു രാമൻ. എന്ന് മാത്രമല്ല, എന്നെയും എയ്തു മുറിച്ചാൻ ജിതശ്രമം, എന്നെ പോലും എളുപ്പത്തിൽ ജിതശ്രമം, വളരെ എളുപ്പത്തിൽ നിസ്സാരായിട്ട് എയ്ത് ശരീരം മുഴുവൻ മുറിവേൽപ്പിച്ച് കളഞ്ഞു. എന്നിട്ടോ കൊല്ലാതെ കൊന്നയച്ചാൻ, കൊല്ലാതെ കൊന്നിഞ്ഞ് തിരിച്ചയച്ചു, ജീവൻ ദാനം തന്ന് തിരിച്ചയച്ചു. കൊന്നിരുന്നെങ്കിൽ അഭിമാനം ഉണ്ടായിരുന്നു. രാവണൻ പടയിൽ മരിച്ചു, അത് വലിയ അഭിമാനമായിരുന്നു. ഇത് അപമതിച്ച് തിരിച്ചയച്ചു, നീ പോയി നാളെ വാ എന്ന് പറഞ്ഞയച്ചു. അങ്ങനെ കൊല്ലാതെ കൊന്നയച്ചാൻ അതു കാരണം അല്ലൽ മുഴുത്ത് ഞാൻ നിന്നെ ഉണർത്തിനേൻ. അതുകൊണ്ടാണ് ദുഃഖിതനായിട്ട് ഞാൻ നിന്നെ വിളിച്ചുണർത്തിയത്. നീ എനിക്ക് വേണ്ടി ചെയ്തു തരേണ്ടത് ഇതാണ്, മാനവന്മാരെയും വാനരന്മാരെയും കൊന്ന് നീ എന്നെ രക്ഷിച്ചു കൊള്ളണമേ.